കൊച്ചിയിൽ ഗർഭിണിയെ മർദ്ദിച്ച CI Pratap ചന്ദ്രനെതിരെ കൂടുതൽ വെളിപ്പെടുത്തൽ. 2018 പരാതി നൽകാൻ പോലീസ് സ്റ്റേഷനിലെത്തിയ യുവതിയെ ക്രൂരമായി മർദ്ദിച്ചെന്നാണ് ആരോപണം. ചെകിടത്തടിക്കുകയും മുതുകിലിടിക്കുകയും ലാത്തികൊണ്ട് ഇടുപ്പിൽ തല്ലുകയും ചെയ്തുവെന്ന് യുവതി പറയുന്നു. കുടിക്കാൻ വെള്ളം പോലും കൊടുത്തില്ല. രാത്രി വരെ സ്റ്റേഷനിൽ തടഞ്ഞുവെച്ചു. മുളകരച്ച് സ്വകാര്യ ഭാഗത്ത് പുരട്ടുമെന്ന് ഭീഷണിപ്പെടുത്തി. നീതിക്കായി 8 വർഷം നീണ്ട നിയമ പോരാട്ടത്തിലാണ് യുവതി.
ഒരുപാട് ഇയാൾ എന്നെ ഉപദ്രവിച്ചു. ഇയാളും ഇയാളെ കൂടെ നിന്ന പോലീസും എല്ലാവരും കൂടെ. ഒരു 12 മണിയൊക്കെ ആയപ്പോൾ ഞാൻ കൊണ്ടുവന്ന് പെറ്റീഷൻ കൊടുത്തു. മേടിച്ചൊക്കെ വെച്ചിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊന്ന് സ്റ്റേഷനിൽ വരണം, നിങ്ങളടിച്ച ആളിനെ കണ്ടിട്ടുണ്ട്, നിങ്ങൾ വരണോ, നിങ്ങൾ വന്ന് നോക്കണം ഇത് ആരാണെന്ന്. ശരിയെന്ന് പറഞ്ഞ് ഞാൻ അവിടെ ചെന്ന് കുറച്ച് പേരെയൊക്കെ നിരത്തി നിർത്തിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതിൽ നിൽക്കുന്ന ആരാണ്? ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് വ്യക്തമല്ല, ഞാൻ പെറ്റീഷനിൽ കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്, എനിക്കത് വ്യക്തമല്ല, ഇതിൽ ആ നിൽക്കുന്ന ഒരു വ്യക്തി ഇതേപോലെ ആണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. ആ ശരി, നീ അങ്ങോട്ട് കയറുന്നില്ലേ. പുറത്ത് ഇയാൾ കൊണ്ടുപോയി ഒരു ഓട്ടോയെ കയറ്റി അങ്ങ് വിട്ടു. എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ആണുങ്ങൾക്കെതിരായിട്ട് കള്ളപ്പരാതിയോട് കൂടി എത്ര രൂപയടി നിൻ്റെ ഹൗസ് ഓണർ മേടിച്ചെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ കപാലത്തിൽ ഒരൊറ്റ അടി. എണിക്കടിയെന്ന് പറഞ്ഞ് എണിച്ചപ്പോഴവിടെ നിന്ന് ഒരു കമ്പ്, ചൂരൽ കമ്പ് കണക്കിരുന്ന് എടുത്ത് എൻ്റെ ചന്തിക്കിട്ട് 3-4 അടി അടിച്ച്
ലാത്തി വെച്ച് തന്നെ പ്രതാപ് ചന്ദ്രനാണ് അടിച്ചത്.
ചന്ദ്രനാണ് അടിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എനിക്കൊന്നും അറിയാം, എനിക്കിരിക്കാനും വയ്യ, ഇവിടുത്തെ വേദന അവിടുത്തെ എല്ലാം കൂടെ. അവിടെ ബാത്റൂമിൻ്റെ സൈഡിലുള്ളൊരു റൂമാണ്, അപ്പോൾ അവിടെ കൊണ്ടുവച്ചായിരുന്നു ഈ ഉപദ്രവവും എല്ലാം. അപ്പോൾ മറ്റുള്ളവർക്കൊന്നും കേൾക്കാനോ ഒന്നിനും പറ്റത്തില്ലായിരുന്നു. 2 ദിവസമാണ് ആ പോലീസ് സ്റ്റേഷനിൽ എന്നെ ഇരുത്തിയിരുന്നത്. 2 ദിവസം കമ്പം വെച്ചിട്ടാണ് ഇരുന്നത്. ഈ ഇപ്പുറത്ത് ഇതേപോലെ പ്രതാപ് സാറ് ഇരിക്കണ, വേറൊരു സ്ഥലത്ത് ഈ കുമാരൻ എന്ന് പറഞ്ഞ സാറ്, പിന്നെ ഒരു വനിതാ പോലീസും ഉണ്ടായിരുന്നു. അത് വല്ലാത്തൊരു ഇതായിപ്പോയി. ഞാൻ ഒരുപാട് അനുഭവിച്ച് ഇയാളെ. എന്നിട്ട് ഇയാൾ ഭീഷണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്നെ ജീവിക്കാൻ അനുവദിക്കത്തില്ല, നിന്നെ എത്ര നാളെ കൊടുത്തു. ഒരുപാട് സ്ഥലത്ത് ഇതിന് വേണ്ടി അപ്പോൾ ജോലിക്ക് പൊയ്ക്കൊണ്ടിരുന്നിട്ട് എന്നെ പറഞ്ഞു വിട്ട്.
അരുൺ സോളമൻ നമുക്കൊപ്പം ചേരുകയാണ്. Good evening Arun Solomon. താൻ നേരിട്ട ക്രൂരത അത് പരാതി നൽകാനെത്തിയപ്പോഴാണ് എന്നതുകൂടി ചേർത്ത് വെക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇതിന്മേൽ ഒരു നടപടിയിലേക്ക് നീങ്ങാത്തത്? വർഷം ഒന്നോ രണ്ടോ അല്ലല്ലോ, 7 വർഷം കഴിഞ്ഞ് 8ാമത്തെ വർഷത്തിലേക്ക് എത്തിയില്ലേ അരുൺ?
Sujaya, ഈ സംഭവം നടക്കുന്നത് 2018 ഓഗസ്റ്റ് മാസമാണ്. ഈ യുവതി തിരുവനന്തപുരത്ത് കുളത്തൂർ ഭാഗത്ത് ഒരു വാടക വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അന്ന് ഈ ഒരു വെളുപ്പിന് ഈ ഹൗസ് ഓണറെ തേടി വന്ന ഒരു സംഘം ഈ ഓണറെ കാണാത്തതിന് പിന്നാലെ ഈ യുവതിയെ മർദ്ദിച്ചിട്ട് അവിടെ നിന്ന് കടന്നു കളയുകയായിരുന്നു. അതായിരുന്നു യുവതി തുമ്പ പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതി. ഈ പരാതിക്ക് പിന്നാലെ അന്നത്തെ അവിടുത്തെ CI ആയിരുന്ന പ്രതാപ് ചന്ദ്രൻ ഈ യുവതിയെ സ്റ്റേഷനിൽ വിളിപ്പിക്കുന്നു. പിന്നാലെ കുറച്ച് ആൾക്കാരെ വിളിച്ചു നിർത്തി ഈ തെരഞ്ഞെടുപ്പ് ഇത് ആരാണെന്ന് കണ്ടെത്താനുള്ള ശ്രമം സിയുടെ ഭാഗത്തുനിന്നുണ്ടായി. അതിൽ വ്യക്തതയില്ല എന്ന് യുവതി പറയുന്നു. പിന്നാലെ കള്ളപ്പരാതിയാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് യുവതിയെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്ന ഒരു സംഭവമാണ് അന്ന് അവിടെ അരങ്ങേറിയത്. അന്ന് ആ ദിവസം മുഴുവൻ രാത്രി 11:30 മണി വരെ ഈ യുവതിയെ സ്റ്റേഷനിൽ വെച്ച് മർദ്ദിച്ചു എന്നുള്ളതാണ് ഏറെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ. 2 ദിവസം ആ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തുന്നു. ആദ്യ ദിവസം വലത് ഭാഗത്താണ് അടിച്ചതെങ്കിൽ പിറ്റേ ദിവസം ഇടത് ഭാഗത്തെ ചെകിടത്ത് മർദ്ദിക്കുന്നുണ്ട്. അതിനുശേഷം ലാത്തി ഉപയോഗിച്ച് ആ ഇടുപ്പ് ഭാഗത്ത്, അതായത് ആ ഭാഗത്ത് ക്രൂരമായിട്ട് തല്ലുന്നു. ഇത് പ്രതാപ് ചന്ദ്രൻ മാത്രമല്ല എന്നുള്ളതാണ് ഏറെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ. തുമ്പ police station അന്നുണ്ടായിരുന്ന വിനോദെന്നും കുമാരനെന്നും അറിയപ്പെടുന്ന 2 പോലീസുകാരോട് ഇയാൾക്കൊപ്പമുണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ മർദ്ദിക്കുന്ന ഈ കാര്യങ്ങളൊക്കെയും ചെയ്തത്. അതിൽ ഈ നൽകിയ പരാതി കള്ളപ്പരാതിയാണെന്ന് ഈ യുവതിയെ ഭീഷണിപ്പെടുത്തി വീണ്ടും ഒരു മൊബൈലിലൂടെ ആ വീഡിയോ ചിത്രീകരിക്കുന്നു. അതാണ് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ പ്രതാപ് ചന്ദ്രൻ അടക്കമുള്ള പോലീസുകാർ അന്ന് തുമ്പ പോലീസ് സ്റ്റേഷനിൽ നിന്നും പുറത്ത്.
ഓക്കെ, ഈ വെളിപ്പെടുത്തിന്മേൽ കള്ളിയായി ചിത്രീകരിച്ചു എന്നതടക്കമുള്ളവരാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. ഇതിൽ നടപടി ഉണ്ടാകുമോ അതാണ് അറിയേണ്ടത്. പോലീസിലെ വില്ലന്മാരെ തുറന്നു കാട്ടേണ്ടേ? പോലീസിൽ ക്രിമിനലുകൾ ഉണ്ടെങ്കിൽ അവരെ എടുത്ത് പുറത്താക്കണം. 95% നല്ല പോലീസുകാരുള്ള ഒരു സേനയിൽ മറ്റൊരു 5% ചെയ്യുന്നതിന്റെ പേരിൽ ആ സേന മുഴുവൻ പഴികേൽക്കേണ്ട സാഹചര്യം ഉണ്ടാകാൻ പാടില്ല.